ഇടുക്കി ചിന്നക്കനാലിൽ ഒന്നര ഹെക്ടർ ഭൂമി കൂടി സംരക്ഷിത വനമാക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം നിലനിൽക്കെയാണ് പുതിയ നീക്കം. വനവിസ്തൃതി വർദ്ധിച്ച് നാട്ടുകാരെ കുടിയിറക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ നീക്കമെന്നാണ് ആരോപണം. വനവകുപ്പിന്റെ നടപടിയിൽ ജനകീയ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് ചിന്നക്കനാൽ നിവാസികൾ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ചിന്നക്കനാൽ വില്ലേജിലെ ഏഴ് എട്ട് ബ്ലോക്കുകളിൽ ഉൾപ്പെടുന്ന മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ച് കരട് വിജ്ഞാപനം ഇറങ്ങിയിരുന്നു. പ്രതിപക്ഷത്തിന്റെയും നാട്ടുകാരുടെയും എതിർപ്പ് ശക്തമായതോടെ നവകേരള സദസ്സ് ജില്ലയിലെത്തുന്നതിന് തൊട്ടുമുൻപ് സർക്കാർ കരട് വിജ്ഞാപനം മരവിപ്പിച്ചു. എന്നാൽ ഈ വിജ്ഞാപനം റദ്ദു ചെയ്തിട്ടില്ലെന്നും തുടർ നടപടികൾ തൽക്കാലത്തേക്ക് റദ്ദു ചെയ്തിരിക്കുകയാണെന്നുമാണ് വനം വന്യജീവി വകുപ്പ് അണ്ടർ സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നത്. വനനിയമം സെക്ഷൻ നാല് പ്രകാരം സംരക്ഷിത വനമായി വിജ്ഞാപനം ചെയ്ത് പുനർവിജ്ഞാപനം ചെയ്യാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത തീരുമാനം വേണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം നിലനിൽക്കുമ്പോൾ തന്നെ വീണ്ടും ഒന്നര ഹെക്ടർ ഭൂമി കൂടി സംരക്ഷിത വനമാക്കാനുള്ള നീക്കം വനവിസ്തൃതി വർദ്ധിപ്പിച്ച് നാട്ടുകാരെ കുടിയിറക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമെന്ന് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ശ്രീകുമാർ പറഞ്ഞു.
പാവപ്പെട്ട കൃഷിക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവരുടെ ഭൂമി റവന്യൂ ഭൂമി മാത്രം നിലനിൽക്കുന്ന ഈ ചിന്നക്കനാൽ പഞ്ചായത്തിൽ വനം വകുപ്പ് ഈ ഭൂമി ഏറ്റെടുത്ത് ഫോറസ്റ്റിന് കൈമാറുന്ന ഒരു നീക്കമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നീക്കത്തിനെതിരെ ജനകീയ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് ചിന്നക്കനാൽ നിവാസികൾ. എന്നാൽ ദേശീയപാത നിർമ്മാണത്തിനായി വനം വകുപ്പ് വിട്ടു നൽകിയ ഭൂമിക്ക് പകരമായി ലഭിക്കുന്ന ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിക്കണമെന്നത് കേന്ദ്ര നിയമമെന്നാണ് വനം വകുപ്പ് അധികൃതർ നൽകുന്ന വിശദീകരണം. janam, ഇടുക്കി.